നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
കുറഞ്ഞെന്നോ കൂടിയെന്നോ? Petrol diesel വില കൂടും. എക്സൈസ് തീരുവ ഇനത്തിലാണ് വർധന. കേന്ദ്രത്തിന്റെ വർധന പെട്രോളിന് രണ്ട് ദശാംശം രണ്ട് അഞ്ച് പൈസയും ഡീസലിന് ഒരു രൂപയും. വിപണി വിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് സൂചന. കമ്പനികളുടെ നഷ്ടം കുറയ്ക്കാനെന്ന് വിശദീകരണം. കഴിഞ്ഞ ദിവസമാണ് പെട്രോളിനും ഡീസലിനും എണ്ണ കമ്പനികൾ വില കുറച്ചത്. ആന്തുലെ അന്തരിച്ചു. കോൺഗ്രസ് നേതാവും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായ എ ആർ ആന്തുലെ അന്തരിച്ചു. അന്ത്യം കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് മുംബൈയിലെ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ. രണ്ട് തവണ കേന്ദ്രമന്ത്രിയായിരുന്ന ആന്തുലെ മഹാരാഷ്ട്രയിലെ ആദ്യ മുസ്ലിം മുഖ്യമന്ത്രിയാണ്. സംസ്കാരം നാളെ ജന്മനാടായ രായ്ഗഡ് ജില്ലയിൽ. പ്രതിപക്ഷത്തിന് പണി കിട്ടി. നിയമസഭയിൽ ചട്ടലംഘനത്തിന് നടപടി. ശിവൻകുട്ടിക്ക് ഒരു ദിവസത്തെ സസ്പെൻഷൻ, നാലുപേർക്ക് താക്കീത്. താക്കീത് കിട്ടിയത് P Sreeramakrishnan, Babu M Palissery, T V Rajesh, R Rajesh എന്നിവർക്ക്. നടപടി സ്പീക്കറുടെ ഡയസിൽ കയറി മുദ്രാവാക്യം വിളിച്ചതിന്. മഹാസഭയിൽ സേന മുട്ടുമടക്കി. മഹാരാഷ്ട്രയിൽ ശിവസേന ബി ജെ പി സഖ്യം വീണ്ടും. ശിവസേനയ്ക്ക് പന്ത്രണ്ട് മന്ത്രിമാരെ നൽകാൻ ധാരണയെന്ന് റിപ്പോർട്ട്. നാലുപേർ ക്യാബിനറ്റിൽ, എട്ടു സഹമന്ത്രിമാരെന്ന് സൂചന. സത്യപ്രതിജ്ഞ നാളെയോ മറ്റന്നാളോ. ഉപമുഖ്യമന്ത്രി പദം വേണ്ടെന്ന് സേന.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.